അനർട്ടിൽ പി എം കുസും പദ്ധതിയുടെ പേരിൽ നടന്നത് ആസൂത്രിത അഴിമതിയെന്ന് ചൂണ്ടിക്കാട്ടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അഴിമതി നടത്താൻ ലക്ഷ്യമിട്ട് സ്വപ്ന സുരേഷിന്റേതിന് സമാനമായ നിയമനങ്ങൾ അനർട്ടിലും ആഗോള കമ്പനിയായ ഏണസ്റ്റ് ആൻഡ് യങ്ങിലും നടന്നതായും ചെന്നിത്തല ആരോപിച്ചു.
അല്ലല്ല, ഒരു ടെൻഡർ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നീട് ടെൻഡർ ഡോക്യുമെന്റിൽ മാറ്റങ്ങൾ വരുത്താൻ ആർക്കും സാധ്യമല്ല. അതിന് ന്യായീകരണം പറയേണ്ട കാര്യമില്ല. ഒന്നല്ല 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 ഡോക്യുമെന്റ് തിരുത്തിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അതിനകത്ത് ഒരപ്പുറത്ത് വെക്കുന്ന സൗരോർജത്തിന്റെ കാര്യമോ അല്ലാത്തതുമായിട്ടുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞ് അത് മൂടണ്ട. ഇതിനകത്തൊക്കെ വ്യക്തമായ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. അല്ല, തലതിരിഞ്ഞ നടപടികളാണ് അതിനകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഏത് കമ്പനിക്ക് കൊടുത്തു എന്നുള്ളതല്ല. ഒരു ടെൻഡർ പ്രോസസ്സിന് ഒരു ട്രാൻസ്പാരൻസി ഉണ്ട്. നമ്മൾ ഫൈനാൻഷ്യൽ ബിഡ് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് തിരുത്തൽ, ഏത് രീതിയിലുള്ള തിരുത്തൽ വരുത്തുന്നതും ഒരിക്കലും അംഗീകരിക്കപ്പെടുന്ന കാര്യമല്ല. അതാരും ചെയ്യാറുള്ളതല്ല. അവിടെ ഇവിടെ ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്? അപ്പോൾ ഇത് തുടക്കം മുതൽ നമ്മൾ ഓരോ പദ്ധതി എടുത്തു നോക്കിയാലും, ഞാനീ പറയുന്നതിന് മുമ്പ് തന്നെ സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട ധാരാളം അഴിമതികൾ വന്നതാണ്, ആക്ഷേപങ്ങൾ വന്നതാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പൊ ഇതിൽ നടക്കുന്ന അഴിമതികളെ നമ്മൾ കണ്ടില്ലെന്ന് നമുക്ക് നടിക്കാൻ സാധ്യമല്ല.
അനർട്ട് സിഇഒ നരേന്ദ്രനാഥ് വെല്ലൂരിയുടെ അസിസ്റ്റന്റായ P Vinay Ernst and Young കമ്പനിയിൽ ഉയർന്ന പദവിയിൽ ജോലിക്ക് ചേർന്നതും പിന്നീട് അനർട്ടുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളുടെ ചുമതലയിലെത്തിയതും ചൂണ്ടിക്കാട്ടിയാണ് രമേശ് ചെന്നിത്തലയുടെ ആരോപണം. അനർട്ടുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് സിറ്റി സോളാർ ഇൻസ്റ്റലേഷനിലും വൻ ക്രമക്കേട് നടന്നതായി ചെന്നിത്തല കുറ്റപ്പെടുത്തി. തലസ്ഥാനത്ത് നടപ്പാക്കിയ അഞ്ഞൂറ്റി പതിനാല് സോളാർ ഇൻസ്റ്റലേഷൻ പദ്ധതികളിൽ ഒരേ പദ്ധതിക്ക് അൻപത് ശതമാനം വരെ തുക വ്യത്യാസം വന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അനർട്ട് അഴിമതി സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നുമാണ് മുൻ പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം.
Subscribe to One India and never miss an update.